ചൂരൽമലയിലെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോളിട്ടാ. ദുരന്തം നടന്ന ഭാഗത്തെ കടകളൊക്കെയാണ് ഈ കാണുന്നത്. പടച്ചോനെ, ഒരു വീടിന്റെ അവസ്ഥ നോക്കി. വല്ലാത്തൊരവസ്ഥ ട്ടാ. ഇങ്ങോട്ട് പോലീസ് പ്രവേശനമൊന്നുമില്ല. പോലീസ് ഇങ്ങോട്ട് ആൾക്കാരെ പ്രവേശിപ്പിക്കൊന്നുമില്ല. പോലീസ് കാണാനായിട്ട് വന്നിട്ട് വീഡിയോ കൊടുക്കുകയാണ്. ചളിയും മണ്ണും ഒക്കെ കുന്നുകൂടി കിടക്കണ ഒരു വീടിന്റെ അകത്ത് ഒരകാണ് കാണുന്നത്. ഒരു വീടിന്റെ ഉൾവശമാണ് ഈ കാണുന്നത്. വല്ലാത്തൊരവസ്ഥ വന്നിട്ടാ മനുഷ്യന് നിസ്സഹായനായി പോകുന്ന അവസ്ഥ. ദുരന്തം. പ്രകൃതി ഒന്ന് ക്ഷോഭിച്ചപ്പോഴേ മനുഷ്യനൊന്നുമല്ലാണ്ടായി പോയിട്ടാ. അതിന്റെ നേർ ചിത്രമാണ് ഈ കാണുന്നത്. 8-9 മാസങ്ങൾക്ക് ശേഷം ഇവിടുത്തെ അവസ്ഥ നോക്കി, എത്ര ജീവനുകൾ പോയി. ഒരു വീടിന്റെ ഹൈറ്റിലാണ് വന്നുള്ളത് കണ്ടോ? അടുത്ത വീട്, അടുത്ത വീടിന്റെ ടെറസാണിത്. അല്ലാ, അല്ലാഹുവേ, ഭയാനകരാട്ടോ ദൃശ്യങ്ങളൊക്കെ ഭയാനകരാണ്. കാണുമ്പോൾ തന്നെ മനസ്സിനെന്തോ ഒരു വല്ലാത്തൊരു ഫീലിങ്. പടച്ചോനെ, മനുഷ്യനൊന്നല്ലട്ടാ, മനുഷ്യനെ കൊണ്ടൊന്നും സാധ്യമല്ല. വീടിന്റെ സ്റ്റെയർ കേസ്. ചെറിയൊരു മഴ ഉണ്ട് കേട്ടോ അവിടെ. മഴ പെയ്തുകൊണ്ട് നിൽക്കണ്.
പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബെയിലി പാലത്തിന്റെ അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ പോലീസ് അങ്ങോട്ട് അനുമതി ഇല്ലാണ്ട് പോവാൻ. ഇവിടെ ഒന്നും ആൾ താമസം ചേട്ടാ, അവിടെ ഒന്നും ഒരാളില്ല. ആ ദുരന്തം നടന്ന ഭാഗത്തെ കടകളൊക്കെയാണ് ഈ കാണുന്നത്. പടച്ചോനെ, ഒരു വീടിന്റെ അവസ്ഥ നോക്കി. വല്ലാത്തൊരവസ്ഥ ട്ടാ. ഇങ്ങോട്ട് പോലീസ് പ്രവേശനമൊന്നുമില്ല. പോലീസ് ഇങ്ങോട്ട് ആൾക്കാരെ പ്രവേശിപ്പിക്കൊന്നുമില്ല. പോലീസ് കാണാനായിട്ട് വന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. ചളിയും മണ്ണും ഒക്കെ കുന്നുകൂടി കിടക്കണ ഒരു വീടിന്റെ അകത്ത് ഒരകാണ് കാണുന്നത്. ഒരു വീടിന്റെ ഉൾവശമാണ് ഈ കാണുന്നത്. വല്ലാത്തൊരവസ്ഥ വന്നിട്ടാ മനുഷ്യന് നിസ്സഹായനായി പോകുന്ന അവസ്ഥ. ദുരന്തം. പ്രകൃതി ഒന്ന് ക്ഷോഭിച്ചപ്പോഴേ മനുഷ്യനൊന്നുമല്ലാണ്ടായി പോയിട്ടാ. അതിന്റെ നേർ ചിത്രമാണ് ഈ കാണുന്നത്. 8-9 മാസങ്ങൾക്ക് ശേഷം ഇവിടുത്തെ അവസ്ഥ നോക്കി, എത്ര ജീവനുകൾ പോയി. ഒരു വീടിന്റെ ഹൈറ്റിലാണ് വന്നുള്ളത് കണ്ടോ. ഓ. അടുത്ത വീട്, അടുത്ത വീടിന്റെ ടെറസാണിത്. അല്ലാ അല്ലാഹുവേ, ഭയാനകരാട്ടോ ദൃശ്യങ്ങളൊക്കെ ഭയാനകരാണ്. കാണുമ്പോൾ തന്നെ മനസ്സിനെന്തോ ഒരു വല്ലാത്തൊരു ഫീലിങ്. പടച്ചോനെ, മനുഷ്യനൊന്നുമല്ലട്ടാ, മനുഷ്യനെ കൊണ്ടൊന്നും സാധ്യമല്ല. വീടിന്റെ സ്റ്റെയർ കേസ്. ചെറിയൊരു മഴ ഉണ്ട് കേട്ടോ അവിടെ. മഴ പെയ്തുകൊണ്ട് നിൽക്കണ്. പണികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബെയിലി പാലത്തിന്റെ അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ പോലീസ് അങ്ങോട്ട് അനുമതി ഇല്ലാണ്ട് പോവാൻ. നമ്മളൊന്നും ആൾ താമസമില്ല കേട്ടാ അവിടെ, ഒന്നും ഒരാളില്ല.